സ്നേഹിതരെ, ജൂൺ അഞ്ച് മുതൽ എട്ട് വരെ I M S ധ്യാനഭവനിൽ വെച്ച് ഇമ്മാനുവൽ ഗോസ്പൽ ടീം ഒരുക്കുന്ന പരിശുദ്ധാത്മാഭിഷേക ധ്യാനം ആരംഭിക്കുന്നു. ഇതിനോടനുബന്ധിച്ച് ഞാൻ എഴുതിയ എൺപതാമത്തെ ഗാനമാണ് സമ്പൂർണനാം പിതാവേ. സമ്പൂർണനാം പിതാവേ, പൂർണ്ണനാക്കിയിടണേ എന്നെയും. നീർച്ചാൽ തേടും മാൻപേട പോൽ എന്നുള്ള മങ്ങയ്ക്കായി ദാഹിക്കുന്നു. സമ്പൂർണനാ പിതാവേ. കാനാൻ കാരിതൻ വിശ്വാസം പോൽ വലിയ വിശ്വാസം ഏകിടണേ. തീരം തേടും തിര പോലടിയൻ തീരാദാഹവുമായി വരുന്നു. സമ്പൂർണനാം പിതാവേ, പൂർണ്ണനാക്കിയിടണേ എന്നെയും. നീർച്ചാൽ തേടും മാൻപേട പോൽ എന്നുള്ള മങ്ങയ്ക്കായി ദാഹിക്കുന്നു. സമ്പൂർണനാം പിതാവേ. അഗ്നിനാവായി വന്നയാത്മാവേ, അഗ്നിയായി എന്നിൽ പടരണമേ. കാറ്റായി വീശിയ ആത്മാവേ, തിന്മയെല്ലാം അകറ്റിയിടണമേ. സമ്പൂർണനാം പിതാവേ, പൂർണ്ണനാക്കിയിടണേ എന്നെയും. നീർച്ചാൽ തേടും മാൻപേട പോൽ എന്നുള്ള മങ്ങയ്ക്കായി ദാഹിക്കുന്നു. സമ്പൂർണനാം പിതാവേ.